തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അങ്ങനെ കൊഴുക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്കാണ് ഇത്തവണ യു ഡി എഫും കോൺഗ്രസും നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് യു ഡി എഫിന്റെ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തത്. എം പിമാരായ Shafi Parambil, M K Raghavan M P, P K Kunhalikutty ഉൾപ്പെടെയുള്ള മുന്നണി നേതാക്കളെല്ലാം തന്നെ പരിപാടിയിൽ പങ്കെടുത്തു. യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ടാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇത്തവണ കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫ് നടത്തുന്നത്. നിലവിൽ കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ടായിട്ട് സി പി എം ആണ് കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് എങ്ങനെയും തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് congress അവിടെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതല മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തലയ്ക്കാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവും പ്രഖ്യാപനവും ഒക്കെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർത്തീകരിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ച് congress പുതിയൊരു പ്രചരണ പരിപാടിക്ക് സംസ്ഥാന വ്യാപകമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ പേര് ജനശബ്ദം എന്നാണ്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ജനങ്ങളുടെ ശബ്ദം കേൾക്കുക എന്നതാണ് കോൺഗ്രസും യു ഡി എഫും ലക്ഷ്യമിടുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ വീടുകളിലും കോൺഗ്രസിന്റെ പ്രവർത്തകരെത്തി ഓരോ കുടുംബങ്ങളുടെയും ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ കേൾക്കും. ഇതിനായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ പരാതിപ്പെട്ടിയും ഗ്രീവൻസ് കാർഡും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ വീടുകളിൽ പരാതിപ്പെട്ടിയും ഗ്രീവൻസ് കാർഡുകളുമായിട്ടാണ് പോവുക. ആ ഗ്രീവൻസ് കാർഡിൽ ഈ പിണറായി സർക്കാർ പരാജയപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ കേരളത്തിലെ സാധാരണ ജനങ്ങൾ നേരിടുന്ന, പിണറായി സർക്കാരിന് പരിഹരിക്കാൻ കഴിയാതെ പോയ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിലക്കയറ്റമുണ്ടതിൽ, മാലിന്യ സംസ്കരണത്തിലെ പ്രശ്നങ്ങളുണ്ട്, ശബരിമല കൊള്ളയുണ്ട്, ഒപ്പം തന്നെ വൈദ്യുതി ചാർജിലെ വർധനവുണ്ട്, ചികിത്സാ രംഗത്തെ പ്രശ്നങ്ങളുണ്ട്, റോഡിന്റെ പ്രശ്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ അതെല്ലാം തന്നെ ഓരോന്നോരോന്നായിട്ട് രേഖപ്പെടുത്തിയ ഗ്രീവൻസ് കാർഡാണ് ഈ വീടുകളിലൊക്കെ തന്നെ നൽകുക. അതിൽ അവർക്ക് ഈ പിണറായി സർക്കാർ പരാജയപ്പെട്ട മേഖല ഏത് എന്നുള്ളത് അവർക്ക് മാർക്ക് ചെയ്ത് ആ പരാതിപ്പെട്ടിയിൽ നിക്ഷേപിക്കാം. അത്തരത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുക എന്നതാണ് congress ലക്ഷ്യമിടുന്നത്. ഇങ്ങനെ ശേഖരിക്കുന്ന പരാതികൾ അത് ജില്ലാ സംസ്ഥാന തലങ്ങളിൽ congress യു ഡി എഫ് നേതൃത്വം വിശകലനം ചെയ്യും. അതിനുശേഷം ആ പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചകളിലും അവരുടെ പ്രവർത്തനങ്ങളിലുമൊക്കെയായിട്ട് ശ്രദ്ധയിലേക്ക്, പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക, അത് ഉയർത്തുക എന്നതാണ് congress ലക്ഷ്യമിടുന്നത്.
നാനൂറ് കോടി എല്ലാം മലയോരത്ത് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്, അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വന്യമൃഗങ്ങൾ, സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. തീരപ്രദേശത്ത് വറുതിയാണ്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നാൽപ്പത് രൂപയാണ് കേരളത്തിൽ മണ്ണെണ്ണയുടെ വില. ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കൊടുത്തു, ഇല്ലേ?
എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിക്കാണ് congress തുടക്കം കുറിച്ചിരിക്കുന്നത്. അത് സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുക എന്നതാണ് കോൺഗ്രസും യു ഡി എഫും ഇപ്പോൾ ആലോചിച്ചിരിക്കുന്നത്. ആ ഇത് ഇതിനോടകം തന്നെ അതിനോട് ഈ ഇത്തരം ഒരു പരിപാടിയോട് വലിയ രീതിയിലുള്ളൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടാകുന്നത്. കാരണം സാധാരണ ജനങ്ങളുടെ വിഷയങ്ങൾ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് കേൾക്കുക എന്ന് പറയുന്ന ഒരു തീരുമാനം, അത്തരമൊരു സമ്പ്രദായം, അതിനെ ജനങ്ങൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. വരും ദിനങ്ങളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ എന്തെന്നറിയാനും അതിന് പരിഹാരം കാണുവാനുമായിട്ട് ഓരോ വീടുകളിലും കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പ്രവർത്തകർ ഈ പറയുന്ന പരാതിപ്പെട്ടിയും ഒപ്പം തന്നെ ഗ്രീവൻസ് കാർഡുമായി എത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ പരാതിയും പ്രശ്നങ്ങളുമെല്ലാം ആ ഗ്രീവൻസ് കാർഡിൽ രേഖപ്പെടുത്തിയ പരാതിപ്പെട്ടിയിൽ സമർപ്പിക്കാം. അതിനുള്ള പരിഹാരങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അത് ആ പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്യപ്പെടും എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭരണസമിതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തീരുമാനങ്ങൾക്കാകും ആദ്യം പ്രാധാന്യം കൊടുക്കുക. അത്തരത്തിലുള്ള ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചരണ പരിപാടികൾക്ക്, അത്തരത്തിലുള്ള പ്രവർത്തന രീതികൾക്കാണ് congress ഇപ്പോൾ ഒരു രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് തങ്ങൾക്ക് ഗുണകരമായിട്ട് മാറും. അത് ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പ്രതീക്ഷ.